മയ്യത്ത് മറമാടുമ്പോൾ സൂറത്തുൽ ഖദ്ർ ഓതി ആ മണ്ണിലേക്ക്, ഖബറിൽ നിന്നെടുത്ത മണ്ണിലേക്ക് അല്പം ഊതി അത് മയ്യത്തിൻ്റെ ചാരത്ത് വിതറിയാൽ ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാം എന്ന് ഒരു പ്രസംഗത്തിൽ കേൾക്കാനിടയായി. അത് ഏഴ് പ്രാവശ്യം ഓതി ഊതാനാണ് അദ്ദേഹം പറയുന്നത്. ഇത് ശരിയാണോ? ഇത് പ്രവാചക ചര്യയിലുണ്ടോ എന്നൊക്കെയാണ് ചോദ്യം.
നമ്മൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആരാധനാ കർമ്മങ്ങൾ ഐതിഹ്യങ്ങളല്ല, ഊഹാപോഹങ്ങളല്ല. മറ്റ് മതസ്ഥരുടെ ആരാധനാ കാര്യങ്ങളെ അവർ നമ്മളുമായി സംവദിക്കുമ്പോൾ അവർ പറയാറുള്ളത് ഐതിഹ്യങ്ങളിൽ അങ്ങനെയുണ്ട്, ഞങ്ങൾ ആ ഐതിഹ്യങ്ങളിൽ വിശ്വസിക്കുന്നു എന്നാണ്. നമ്മൾ അവരുടെ ആ വിശ്വാസത്തെ പരിഗണിക്കുകയും അതിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ഇസ്ലാമിലെ ആരാധനകൾ ഐതിഹ്യമല്ല, ഊഹാപോഹങ്ങളല്ല. ഈ ഖബറിലെ മണ്ണെടുത്തുകൊണ്ട് ഇന്ന സൂറത്തോതി മന്ത്രിച്ചു കഴിഞ്ഞാൽ അതിന് ഇന്ന പുണ്യമുണ്ട്, ഖബറിലെ അദാബിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും എന്നൊക്കെ പറയുന്നതുണ്ടല്ലോ, ഇസ്ലാമിന്റെ പ്രമാണങ്ങളായ ഖുർആനിലോ ഹദീസിലോ ഇജ്മായിലോ ഖിയാസിലോ ഇല്ല. പിന്നെ ഉള്ള സ്ഥലങ്ങൾ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ പിന്നെ കേരളത്തില് ചില ബുക്ക് ഷോപ്പുകളിൽ കാണാം ഉപകാരം പരോപകാരം എന്നൊക്കെ പറഞ്ഞുള്ള പുസ്തകങ്ങൾ. അതുപോലെ ചില പഴയകാല കഥകളൊക്കെ പറയുന്ന വൈദ്യ കിസ കിതാബുകൾ എന്ന് പറയുന്ന ചികിത്സക്കുള്ള ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്ന ചില അറബി മലയാള പുസ്തകങ്ങളൊക്കെ കാണാൻ കഴിയും. അതേപോലെ തന്നെ ചില അറബി ഗ്രന്ഥങ്ങളുമൊക്കെ. അതിലൊക്കെയുള്ളത് അള്ളാഹുവിന്റെ പ്രവാചകനും സഹാബത്തിനും താബികൾക്കും തബഴ് താബികൾക്കും ഒട്ടും പരിചയമില്ലാത്ത വളരെ പിൽക്കാലത്തുള്ള ആളുകളുടെ സ്വയം കൃത ഗ്രന്ഥങ്ങളിലൂടെ ഒരു രേഖയുടെയും പിൻബലമില്ലാത്ത ഇത്തരം പരാമർശങ്ങളാണ്. ഒരു കാലത്ത് ഖബർ ഖബറിലേക്ക് മുഖത്തെഴുത്ത് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു, പല കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മുടെ സമൂഹം തന്നെ അതൊക്കെ ഒഴിവാക്കി. കാരണം അവർക്ക് ബോധ്യമായി ഇതിന് രേഖകളില്ല എന്ന്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഏത് പണ്ഡിതൻ എത്ര വലിയ ആളുകൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാലും നമുക്ക് ചോദിക്കാനുള്ളത് ഖുർആനിൽ ഉണ്ടോ, ഹദീസിലുണ്ടോ, സഹാബത്ത് ചെയ്തിട്ടുണ്ടോ, താബികൾ ചെയ്തിട്ടുണ്ടോ, തബഴ് താബികൾ ചെയ്തിട്ടുണ്ടോ, ഇസ്ലാമിന്റെ നാല് പ്രമാണങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ നമ്മൾ സ്വീകരിക്കാമെന്ന്. അങ്ങനെ ഒരു പരിപാടിയെ ഇങ്ങനെ കബറിലെ മണ്ണ് വാരിക്കൊണ്ട് ഇത്തരം പരിപാടികൾ, ഇത്തരം സൂറത്തുകൾ ഓതി ഊതി അവിടെ വെച്ചാൽ കബറിലുള്ള അദാബിൽ നിന്ന് രക്ഷപ്പെടുമെന്നൊക്കെയുള്ള വിശ്വാസം ഉണ്ടല്ലോ. മുസ്ലിം സമൂഹത്തിന്റെ സൽക്കർമ്മ മേഖലയിലുള്ള സജീവതയ്ക്ക് അപകടമുണ്ടാക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മുടെ സഹോദരങ്ങൾ മാറി നിൽക്കുകയാണ് വേണ്ടത്. അള്ളാഹു ആലം.